എന്താ അർമേനിയെ പറ്റി പറയാനുള്ളത്?
അർമേനിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെയല്ല. നാട്ടിൽ നിന്ന് നമ്മൾ പലതും കേട്ട് ഇങ്ങോട്ട് വരുന്നു. പക്ഷേ ഇവിടെ വരുമ്പോൾ അതിനൊക്കെ നേരെ എതിരാണ്.
എത്ര ലക്ഷം മുടക്കിയേ?
ഞാൻ അധികം പൈസ ഒന്നും മുടക്കിയിട്ടില്ല. ഒരു 1 ലക്ഷം രൂപ അടുത്ത് മുടക്കിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ 2 ലക്ഷം 5 ലക്ഷം മുടക്കി വന്നവർ ഇവിടെ ഉണ്ട്. പക്ഷെ
എന്താണ് ഇവിടുത്തെ ജോലി സാധ്യത?
ഇവിടെ ജോലി സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലാൻഡ്രി വർക്ക്, പിന്നെ കോൺക്രീറ്റ് വർക്ക്, പിന്നെ ലോഡിങ് അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ചിലവും കഴിഞ്ഞ് നമുക്കൊരു 5000 ഇന്ത്യൻ മണി, ഒരു 5000 രൂപ പോലും ഇവിടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല.
നമ്മളെന്താ കമ്മീഷൻ കൊടുക്കണം ജോലി കിട്ടാൻ?
ആ, ഫുള്ള് കമ്മീഷൻ എല്ലാ ജോലിക്കും. ഒരു പാത്രം കഴുകുന്ന ജോലിക്ക് വരെ 20 അല്ല 200 ഡോളറൊക്കെയാണ്.
അപ്പം നമ്മളിവിടെ ചുരുക്കി പറഞ്ഞാൽ നമ്മളിവിടെ വന്നതിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല എന്നാണോ?
ഇവിടെ വന്നത് മണ്ടത്തരമാണ്, ലോക മണ്ടത്തരമാണ്.
ജോലിയുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള വേതനം ഇല്ല.
ജോലിയുണ്ട്, പക്ഷെ ഇവിടെ അതിനനുസരിച്ചുള്ള നമ്മളെക്കാളും, അതായത് നമ്മളെക്കാളും ദരിദ്രം പിടിച്ചൊരു സ്ഥലമാണ് ഇത്. പക്ഷെ ഇവിടെ കളി യൂറോപ്യൻ കൾച്ചറൊക്കെയാണ് ഇവിടെ. പക്ഷെ അത് മാത്രമേ ഉള്ളൂ,
വേറെ ഒന്നുമില്ല. അപ്പം എന്നാ പറയാനുള്ള ഇനിയുള്ള ആൾക്കാരോട്?
ഇനിയുള്ള ആൾക്കാരോട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ രാജ്യത്തെ കുറിച്ച് ഗൂഗിൾ മാപ്പിൽ പോലും നിങ്ങൾ നോക്കാൻ പാടില്ല.
കയറി വരരുത്.
കയറി വരരുത്. വന്നു കഴിഞ്ഞാൽ പെടും. ഒന്നുമില്ല. അതായത് ജീവിതം രക്ഷപ്പെടാതെ നിങ്ങൾ വരരുത്. ഇവിടെ വന്നാൽ നമ്മുടെ നാടിനേക്കാളും കൂടുതൽ ദാരിദ്ര്യം.
പിന്നെ TRCയുടെ കേസ് പറഞ്ഞു.
TRC പിന്നെ എന്താ സോഷ്യൽ കാർഡ്, അതൊക്കെ വെറും തട്ടിപ്പാണ്. ഇവിടെ ഒന്നുമില്ല.
ഒരു കാര്യം.
അത് കിട്ടാനായിട്ട് കുറെ ഒരു കാശോടെ മുടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ
ഏജൻസിക്കാർ TRC എടുത്തു കഴിഞ്ഞാൽ യൂറോപ്പിലേക്ക് പോകാൻ പറയുമെന്ന് പറഞ്ഞത് സത്യമാണോ?
ഏത്?
TRC card ഉണ്ട്, ഇവിടുത്തെ TRC card ഉണ്ടെങ്കിൽ
അത് ഒരു 200% നടക്കാത്തൊരു കാര്യമാണ് അത്. അങ്ങനെ പോകാൻ പറ്റില്ല ഇവിടെ.
Okay okay.
അപ്പോൾ ഇവിടെ ഇപ്പോൾ എൻ്റെ കൂടെ കുറേ പേര് വന്നിട്ടുണ്ട്. എൻ്റെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് 2-3 പേര് പരിചയപ്പെട്ടു. എറണാകുളത്തും കോതമംഗലത്തും പിന്നെ മലപ്പുറത്തൊക്കെ ഉള്ളത്. അവർക്കൊന്നും അറിയണ്ടായിരുന്നില്ല. ഇവിടെ വന്നു പെട്ടു. ഇപ്പം എന്താ ചെയ്യുക ഇനി? ഇവിടേക്ക് ഇനി ആരും വരരുത്, അത്രേ പറയാനുള്ളൂ. വന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെറുതെ എനിക്ക് വരാം, ഇവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഒരു 10 ദിവസം വന്ന് കറങ്ങി, കാശുണ്ടെങ്കിൽ വന്ന് കറങ്ങി അടിച്ച് പോയാൽ. അല്ലാണ്ട് ഇവിടെ ജോലിക്കായിട്ട് ഇവിടെ ആരും വരരുത്, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ.
ഓക്കെ.
എല്ലാ.